സീന് വൻ സീന്. അത് ഫോൺ റിങ് ചെയ്ത് ഒച്ചേക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ കാണാം മക്കളെ സീന്. ചിന്ന ശുത്തിന് സുഖാണോ? ഇങ്ങോട്ടൊക്കെ ഇതാരാണ്? അസ്സലാമലൈക്കും. ചോനെ അപ്പിച്ച അസ്സലാമലൈക്കും. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ ഇന്നലെ രാത്രി പൊലച്ചക്ക് 3 മണിക്ക് കണ്ടോ പുരയിലെത്തി. ഭയങ്കരമായിട്ട് സർപ്രൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഒന്നൊന്നര സർപ്രൈസ് ആയിപ്പോയി. അപ്പം ഞാനിതാ ആമർ വേഗിൽ, ഞാനും ആമറും കുഞ്ഞു പെണ്ണും അങ്ങോട്ടൊക്കെ ഒരു ഹായ് പറയും. ഞാനും ആമറും കുഞ്ഞു പെണ്ണും കൂടി പിന്നെ കുഞ്ഞോൾക്ക് ആമർ പോലെ ഒന്നും ഇങ്ങോട്ട് നിൽക്കേ, കുഞ്ഞോളോട് പറയല്ലേ കേട്ടോ, നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് കയറാം. ആമർ മുമ്പ് കൊണ്ടുപോകാനോട് പറഞ്ഞു. അപ്പം ഞങ്ങൾ കുഞ്ഞോൾക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് കയറല്ലേ കേട്ടോ. Guys, welcome to my channel. ഇന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സർപ്രൈസ് വീഡിയോ ഉണ്ടോ. അങ്ങോട്ട് നോക്കി നമ്മളെ ബേക്കിൽ നമ്മളിന്നൊരു സർപ്രൈസ് വീഡിയോ ആണ്. സർപ്രൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒന്നൊന്നര സർപ്രൈസ്. പുരയിൽ ആർക്കും അറിയില്ല. അപ്പൊ പെട്ടെന്നൊന്ന് നാട്ടിലൊന്ന് പോയി വരാലോ എന്ന് വിചാരിച്ചിട്ട് അപ്പൊ പുരയിൽ ആർക്കും അറിയില്ല. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ഉമ്മച്ചിനോട് ഞാൻ നൈസായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം ഉമ്മച്ചിനോടും പറഞ്ഞിട്ടില്ല, ആരോടും പറഞ്ഞിട്ടില്ല. അപ്പൊ നമുക്ക് എന്താക്കാം, നാട്ടിൽ പോവാം. നാട്ടിൽ എങ്ങനെ പോകുന്നതെന്ന് പറഞ്ഞാൽ ദമാമെന്ന് നേരെ കാലിക്കറ്റ്, കാലിക്കറ്റിൽ നിന്ന് നമ്മൾ KSRTC കയറി കോഴിക്കോട്, കോഴിക്കോട് നേരെ സുൽത്താൻ ബത്തേരി, സുൽത്താൻ ബത്തേരി നിന്ന് ഓട്ടോറിക്ഷ വിളിക്കുന്നു. പുരയിലെത്തുന്നത് മിക്കവാറും 10-11 മണിയൊക്കെ ആവും കേട്ടോ. വീഡിയോ ഫുള്ള് കാണാൻ മറക്കല്ലേ. അപ്പൊ നമ്മളുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എയർപോർട്ട്, ദമാം ഇന്റർനാഷണൽ എയർപോർട്ടിലാണുള്ളത്. അപ്പോൾ ഫുൾ സെറ്റ്. ഓക്കെ, ബാക്കി വരുന്നിടത്ത് വെച്ച് കാണാം. ഓക്കെ, ഫ്ലൈറ്റിലൊക്കെ കയറിയിട്ട് ബാക്കി കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, നമ്മൾ എയർപോർട്ടിൽ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മളെ ഷമീം ബ്രോ നമുക്ക് വെബ് ചെക്കിംഗ് ഒക്കെ ചെയ്ത് കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഉള്ളിൽ കയറി. ഓക്കെ, സംഭവം സെറ്റ്. ഇനി ഫ്ലൈറ്റിൽ കയറിയിട്ട് ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം കേട്ടോ. എയർപോർട്ട് നമ്മളെപ്പോഴും കാണിക്കുന്നതാണല്ലോ. ഓക്കെ, ഫ്ലൈറ്റ് അവിടെ ഉണ്ടെങ്കിൽ ഫ്ലൈറ്റും കാണിച്ചു തരാം. കണ്ടോ, ഒരു എയർ അറേബ്യൻ്റെ ഫ്ലൈറ്റ് അവിടെ കിടക്കുന്നുണ്ട്. നമുക്ക് പോകാനുള്ള എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ വണ്ടിയാണ് ആ കിടക്കുന്നത്. ഇവിടെ എയർ അറേബ്യ, അങ്ങോട്ട് അവിടുത്തെ സൗദിയൊക്കെ കിടക്കുന്നുണ്ട്. ഓക്കെ, തൊട്ടപ്പുറത്തൊരു ഇത്തിഹാദ്. നല്ല സൂപ്പർ പൊടിക്കാറ്റായ കൊണ്ട് ഒന്നും കാണുന്നില്ല. മക്കൾക്ക് കളിക്കാനുള്ള ഏരിയ കണ്ടിട്ട് അങ്ങോട്ടൊക്കെ. പക്ഷെ നമ്മളെ കോഴിക്കോട് എയർപോർട്ടിൽ ഇതൊന്നുമില്ലല്ലോ. മക്കൾക്ക് കളിക്കാനുള്ള ഏരിയകളും സംഭവങ്ങളും ഒന്നുമില്ല. നമ്മൾ ഫ്ലൈറ്റിലൊക്കെ കയറി വിൻഡോ സീറ്റ് തന്നെ കിട്ടി. ഒന്നും കാണുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊണ്ട് നമ്മളെ ഫ്ലൈറ്റിൻ്റെ വിങ് അപ്പുറത്തൊരു അതേതാ വണ്ടിന്ന് കാണുന്നില്ല, കണ്ണ് കാണുന്നില്ല. ആ ഫ്ലൈനാസിൻ്റെ ഒരു ബെണ്ടി അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇനി നേരെ നാട്ടിലെത്തിയിട്ട് ബാക്കി കാണിച്ചു തരാം. ഓക്കെ, അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ ഫ്ലൈറ്റ് കയറി സീറ്റൊക്കെ കാലിയാണ്. നമ്മളിന്ന് കിടന്നുറങ്ങിപ്പോവും. ഓക്കെ, കണ്ടോ, സീറ്റൊക്കെ ഫുൾ കാലി. നമ്മളുടെ ഫ്ലൈറ്റ് പൊന്തുമ്പോൾ ബാക്കി ഇവിടുന്ന് ഒന്നും കാണൂല, അതുകൊണ്ട് കാണിക്കണ്ടല്ലോ. അപ്പൊ നമുക്കിവിടെ കിടന്ന് പോട്ടെ. അങ്ങോട്ട് നോക്ക്. ഇവിടെ കിടന്ന് യാത്ര ചെയ്യാൻ ആരുമില്ല. പഴയ ഫ്ലൈറ്റാണ്, 2013 ഫ്ലൈറ്റാണ്. 2013 model flight, 737, Boeing 737 Air India എക്സ്പ്രസിന്റെ. കാണിച്ചു അതിന്റെ വിങ്സ് ഇല്ല, അതിന്റെ ചിറകൊക്കെ കാണിച്ചു. ചിറകൊക്കെ ചേത്ത് പിടിച്ചിരിക്കുന്നത്, ചേത്ത് പിടിച്ചിരിക്കുന്നതല്ല പറയാ, തുരുമ്പൊക്കെ പിടിച്ച് അങ്ങെത്തിയിട്ടുണ്ട്. ലോങ്ങൊക്കെ ഇതൊക്കെ നാട്ടിലെവിടെയെങ്കിലും ഓടിക്കാനുള്ളതിന് ഇത്രയും ലോങ് 4-4.5 മണിക്കൂറിന് പഴയ ഫ്ലൈറ്റ് ആണ് ഇവരിട്ടിരിക്കുന്ന. വല്ലാത്ത ആദ്യമാണ്. ഏതാ നോക്കുക അവസ്ഥ. നമ്മളെ നാട്ടിൽ മാത്രമേ ഉള്ളൂ ഒരു രാജ്യത്തിന്റെ ഫ്ലൈറ്റ് നല്ലോണം നോക്കിക്കൊണ്ട് നടക്കാത്ത. ഇതിന്റെ പുറമെ നോക്കി വിൻഡോ നിങ്ങൾ കണ്ടോ, ഇങ്ങോട്ട് നോക്കിക്കോളേ, ഫുൾ ഒന്നും കാണുന്നില്ല. കണ്ടോ, ഫുള്ള് കച്ചറ പിടിച്ച് വെറുതെ വിൻഡോ സെറ്റ് എന്ന് പറഞ്ഞിട്ട് പേര് മാത്രമേ ഉള്ളൂ. കൊണ്ട് ഒന്നും കാണുന്നില്ല, ഫുൾ കച്ചറ അവസ്ഥയാണ്. ഇതൊന്നും കിട്ടൂലല്ലോ. ഞാന് ജ്യൂസും വാങ്ങി, ക്രോസാനും വാങ്ങി, പിന്നെ കേക്കൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഫ്ലൈറ്റിൽ നിന്നൊന്നും കിട്ടാത്തതുകൊണ്ട് വാങ്ങിയതാണ്. ഓക്കെ, രണ്ടാമത്തെ കേക്ക് ഇതാട്ടോ, സ്ലൈസ് കേക്ക്, ജ്യൂസും കേക്കും. ഫ്ലൈറ്റ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്, ഒന്നും കാണുന്നില്ല, വളരെ മോശം. നമ്മൾ കിടന്നാണ് യാത്ര ചെയ്യുന്ന ഫ്ലൈറ്റിൽ. ഫ്ലൈറ്റാണ്, നല്ല അടിപൊളിയായിട്ട് കിടന്ന് സൂപ്പർ. അപ്പൊ ഇതാണ് ഗൈസ് ഫ്ലൈറ്റിലെ ബാത്റൂം. കണ്ടോ, ഇവിടുന്ന് ഇങ്ങനെ ഫ്ലഷ് ഞെക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സൗണ്ട് കേൾക്കാം. ഈ ഒരു സൗണ്ട് ഫ്ലൈറ്റ് കയറിയാൽ മാത്രമേ കാണുള്ളൂ. ഓക്കെ, അമ്മച്ചി ഞാൻ ഉറങ്ങിയിട്ട് എന്റെ കണ്ണോക്ക് നല്ല ച്വാര ച്വാര. പിന്നെ നമ്മുടെ വാഷ് ബേസ് ഉണ്ട്. ആരോ കുറേ പേപ്പറൊക്കെ കംപ്ലീറ്റ് നിലത്താക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇരുന്ന് അപ്പിടാനുള്ള പിടിക്കാനുള്ള ഡോറുകളും സംഭവങ്ങളുണ്ട്. നമ്മൾ ലാൻഡ് ചെയ്യാനുള്ള പരിപാടിയിലുണ്ടോ. സമയം ലേശം നേരത്തെയാണ്. സൂര്യൻ അവിടുന്ന് അസ്തമിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയൊക്കെ നോക്കുന്നുണ്ട്. താഴെ ഒന്നും കാണുന്നില്ല, നോക്കൂ, ഒന്നുമേ കാണില്ല.
സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ കാലിക്കറ്റ് എയർപോർട്ടിലെത്തി. നമുക്ക് ബാക്കി കാര്യങ്ങൾ സെറ്റാക്കാം. വൻ ചെക്കിംഗ് ആണ് കേട്ടോ. ഈ ആൾക്കാർ മുഴുവൻ എത്ര നേരമായി എന്നറിയാം ഇവിടെ നിൽക്കുന്നത്. ഇത്രയും ആൾക്കാർ ഇവിടെ ക്യൂ നിൽക്കുകയാണ്. വൻ ചെക്കിംഗ് ആണ് ഇവിടെ. ഭയങ്കര സ്ലോ ആയിട്ടാണ്, മെല്ലെ മെല്ലെ. സൗദി അറേബ്യയിൽ നിന്ന് വന്നാണ്, ദമാം ടു കാലിക്കറ്റ് വന്ന ടീമാണ്. വൻ ചെക്കിങ് ആൻഡ് ചെക്കിംഗ് ആണ്. മെല്ലെ മെല്ലെ ഒരൊറ്റ കൗണ്ടറേ ഉള്ളൂ. കാലിക്കറ്റ് ഡ്യൂട്ടി ഫ്രീ ആണ് കേട്ടോ. ഇവിടെ എന്തൊക്കെയോ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. ഇത് എന്താണെന്ന് നമുക്കറിയില്ല. സിറോക്ക് സ്നാഫ്രോസ്റ്റ് വോഡ്ക എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇത് എന്താണെന്ന് അറിയില്ല. റെഡ് ബെറി സ്നാപ് ഫ്രോസ്റ്റ് അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങൾ എഴുതിയിട്ടുണ്ട്. വെറുതെ പറ്റി. പിന്നെ അതവിടെ ജോണി വാക്കർ ബ്ലാക്ക് ലേബൽ. ഇതൊന്നും എന്താണ്, കൂൾ ഡ്രിങ്ക്സ് ആണെന്നാണ് തോന്നുന്നത്. ഷിവാസ് ഉണ്ട്, ഗ്രേ ഗൂസ് വോഡ്ക. പിന്നെ അതാ ചെറിയ കുപ്പിയിൽ ഇത് ഗ്ലെം റാഞ്ച് ഒറിജിനൽ. ഇതൊക്കെ എന്തിനുപയോഗിക്കുന്നതാണെന്ന് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഇത് എന്തോ മരുന്നാണെന്നാണ് തോന്നുന്നത്. ഓക്കെ, പിന്നെ ഇതാ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെയും വലിയ വലിയ കുപ്പികളുണ്ട്. ഐ ഏതാ നോക്ക്, ബെലൂഗ രണ്ട് പീസിന് 7990 റുപ്യ. ഇതെന്തിനാണ് അറിയുന്നവരുണ്ട് കമൻറ്റ് ചെയ്തോളിട്ടോ. ഇതവിടെ ഗ്രേ ബൊവൻഡർ വോഡ്ക, ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഒക്കെ മരുന്നാണ്, മരുന്ന്. ഓക്കെ, ആർക്കെങ്കിലും വേണ്ട ബ്രാൻഡ് ഏതാണെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഓക്കെ, നമ്മളുടെ ലഗേജുകൾ വന്നുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. ഉള്ള ആളുകൾ മുഴുവൻ ലഗേജിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇത് അവിടെയും ഇവിടെയും. സുഹൃത്തുക്കളെ, നമ്മൾ നമ്മളുടെ കോഴിക്കോട് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇറങ്ങിയിരിക്കുകയാണ് സർപ്രൈസ് വിസിറ്റുമായി. ഇനി നേരെ പുരയിലേക്ക് പോലെ. അങ്ങനെ കഴിച്ച് നമ്മളൊരു ഓട്ടോ വിളിച്ചു. ഓട്ടോ വിളിച്ചിട്ട് നമ്മളൊരു ഓട്ടോ വിളിച്ചു. ഓട്ടോ വിളിച്ചിട്ട് നേരെ നമ്മൾ എങ്ങോട്ട് പോയി എന്നറിയോ? എയർപോർട്ടിന്റെ അവിടെ നിന്ന് ഒരു ഓട്ടോ വിളിച്ചിട്ട് നേരെ ഇവിടെ ബസ് സ്റ്റാൻഡിലേക്ക്. ഓക്കെ സെറ്റ്. സുഹൃത്തുക്കളെ, നമ്മളുടെ ലഗേജ് നമ്മളിവിടെ ഇറക്കി വെച്ചിട്ടോ. ലഗേജ് ഇവിടെ ഇറക്കി വെച്ച് നമ്മൾ ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബസ് KSRTC വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെന്താക്കും, നേരെ KSRTCയിലേക്ക് പോകും. ഇവിടെ ഒരു ലോറിസ് കോർണർ എന്ന് പറഞ്ഞിട്ടൊരു ഷവർമയൊക്കെ ഉള്ളൊരു കടയൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ എനിക്ക് പൊറാട്ടയും ബീഫും തിന്നാനാണ് പൂതിയൊക്കെ. അങ്ങനെ കഴിച്ച് നമ്മൾ KSRTCയിൽ കയറിയിട്ടോ. നമ്മളൊരു ചേട്ടൻ ഹെൽപ്പ് ചെയ്തു പെട്ടിയൊക്കെ വണ്ടിയിലേക്ക് കയറ്റാൻ വേണ്ടിയിട്ട്. രണ്ടോ പെട്ടിയൊക്കെ വണ്ടിയിൽ സെറ്റാക്കി. നമ്മളെ ഹെൽപ്പ് ചെയ്ത ആളാണ് ആനന്ദ് ബ്രോ ഫ്രം ആലപ്പുഴ.
ഓക്കെ, ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ വണ്ടിയിൽ നിന്ന് വെട്ടി ഇറക്കാനും എല്ലാത്തിനും സഹായിച്ചിട്ട് നമ്മളെ ആനന്ദ് ബ്രോ ഒരു ഹായ് തന്നേക്ക്. ഓക്കെ, വരെ നമ്മൾ കോഴിക്കോട് KSRTCയിൽ എത്തിയിട്ട്, പക്ഷേ എങ്കിൽ സുൽത്താൻ ബത്തേരിക്ക് ബസ്സില്ല. മൈസൂർ വഴി പോകുന്നുണ്ട്, പക്ഷേ ഇതിൽ നമ്മളെ കയറ്റൂല എന്ന് പറഞ്ഞേ. ഈറ്റാലൊക്കെ ബസ് കുറച്ചെണ്ണം ഇറക്കിക്കൂടെ നമ്മളുടെ സുൽത്താൻ വയനാട് കേരള KSRTCക്ക്? അപ്പോൾ നമ്മളിവിടെയാണുള്ളത്. സംഭവം സെറ്റ്. ഇനി അടുത്ത ബസ് കിട്ടുന്നു, നേരെ വീട് പിടിക്കുന്നു. മറ്റു പരിപാടി എന്ന് പറഞ്ഞാൽ നേരെ സാഗറിൽ കയറുക, പൊറാട്ടയും ബീഫും അടിക്കുക, പള്ളേ പഴിച്ചിട്ടുണ്ടോടാ. നമ്മളെ KSRTCന്റെ ഈ വലിയ ബിൽഡിങ്ങിലെ KSRTC shopping മാളിന്റെ തൊട്ടടുത്താണ് കേട്ടോ സാഗർ. അവിടെ കയറുന്നു, പൊറാട്ടയും ബീഫ് അടിക്കുന്നു, പള്ളയെ പഴിച്ചിട്ടുണ്ട്. ഒന്നൊന്നും സാഗർ നല്ല അടിപൊളി ബിരിയാണി ഒക്കെ ഉണ്ടാവും. ബിരിയാണി നമുക്ക് വേണ്ട, നമുക്ക് അൽ പെറോട്ട മതി. അപ്പോൾ കഴിച്ച് നമ്മളുടെ നല്ല സാഗറിലെ പൊറാട്ടയും നല്ല ബീഫും ഇങ്ങോട്ട് നോക്ക്, സംഭവം ഇങ്ങോട്ട് വന്നിട്ടോ. ഈ ബീഫ് ഇങ്ങനെ എടുത്തിട്ടില്ലേ, ഈ പൊറാട്ടയിലേക്ക് ഇങ്ങനെ അങ്ങോട്ട് ഇടണം. ഹൈ ഹൈ, എന്നാലേ ഞാൻ കഴിച്ചിട്ട് ഇപ്പോൾ വരട്ടോ, എന്നിട്ട് ബാക്കി നമുക്ക് കാണാം. 8:10 കോഴിക്കോട് KSRTCയിൽ പെരും തിരക്ക്. നാളെ ശിവരാത്രിയാണല്ലോ, അതിന്റെ തിരക്കാണ്. ഇഷ്ടമാതിരി ആളുകളും ഇഷ്ടമാതിരി ഉണ്ട്, പക്ഷേ എങ്കിലും സമയത്ത് വണ്ടിയില്ല. ഞാനിതവിടെ 20 റുപ്യ കൊടുത്തിട്ട് ഫാമിലി വെയിറ്റിംഗ് ഏരിയയിൽ കയറി 20 റുപ്യ, അതിന്റെ ഉള്ളിൽ AC-യിൽ അങ്ങനെ ഇരിക്കേനു. നോക്കുക, വണ്ടി ഏതെങ്കിലും വരുമായിരിക്കും. ഗൈസ്, അത് കഴിഞ്ഞപ്പോൾ നമ്മളെ കോഴിക്കോട് നിന്ന് കുറേ നിമിഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ നമുക്ക് KSRTC bus കിട്ടിട്ടോ, കാലിക്കറ്റ് ടു സുൽത്താൻ ബത്തേരി. അപ്പോൾ ബസ്സിൽ കയറിയിരുന്ന് വണ്ടിയിൽ കുറേ കമ്പനിക്കാരെയൊക്കെ കിട്ടി, അങ്ങനെ വൈബായിട്ടിരിക്കുകയാണ്. ഇതിലെത്തിയപ്പോൾ നമ്മളെ വണ്ടി ചെറുതായിട്ടും തട്ടി KSRTC ഇന്ന കാറിന്റെ ഈ സൈഡിലും തട്ടി. അങ്ങനെ നമ്മൾ വീണ്ടും ഇവിടെ പോസ്റ്റായിരിക്കുകയാണ്. ആകെ അവസ്ഥ അങ്ങോട്ട് നമ്മൾ ചുരത്തിൽ ഒന്നാം വളവിലാണ് വണ്ടി തട്ടി നമ്മൾ KSRTC ഈ കാറിന് വല്ലാത്ത ജാതി. എന്തായാലും നമ്മൾ സെറ്റാക്കിയിട്ടേ പോവുള്ളൂ. SRTCക്കാരനോട് പറഞ്ഞപ്പോൾ പോണ്ട. ഡ്രൈവർ SRTCന്റെ ഡ്രൈവർ നല്ല ഡ്രൈവർ, മൂപ്പര് നിർത്തി എല്ലാം എഴുതി കൊടുക്കുന്നുണ്ട് നമ്മളൊരു പയ്യനെ. ഗൈസ്, നമ്മൾ നമ്മളുടെ സുൽത്താൻ ബത്തേരി ഹാപ്പി ഹാപ്പി ബത്തേരിയിൽ എത്തിട്ടോ. ഓക്കെ, അങ്ങനെ നമ്മൾ നമ്മളെ ബത്തേരി എത്തി. ഇനി നേരെ ഇപ്പൊ കറക്റ്റ് സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 3 മണി എങ്ങാനും ആയിട്ട്, പൊലച്ചക്ക് 3 മണിയായി. അപ്പൊ ഇനി നേരെ എന്താക്കുന്നേ, പുരക്കാരെ കാണുന്നേ, സർപ്രൈസ് കൊടുക്കുന്നതൊക്കെ. നമ്മളെ സ്വന്തം ബത്തേരി ഏതാ നോക്ക്, നമ്മളെ ബത്തേരിന്റെ ഒരു മൊഞ്ച്. ഇതാണ് നമ്മളാ പൂമരം. നമ്മളിതാ ബത്തേരി എത്തി. അപ്പോൾ ഈ ഓട്ടോയിൽ കയറിയിട്ട് നമ്മൾ നേരെ ഇനി വീട്ടിലേക്ക് പോകാൻ പോവാണ്. സെറ്റ്. ഇങ്ങനെ ഗൈസ് നമ്മളിവിടെ എത്തിട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം എന്താക്കാം, ഉമ്മച്ചിനെ വിളിക്കാം. ഓക്കെ, ഉമ്മച്ചിനെ വിളിച്ചിട്ട് എന്താക്കാം, ഉമ്മച്ചി വാതിൽ തുറക്കുന്ന് പറയാം. ഓക്കെ, ഉമ്മച്ചി വാതിൽ തുറക്കുന്ന് പറയാം. പക്ഷേ കോള് പോകുന്നില്ലല്ലോ. ഒരു മിനിറ്റ്. പ്രൈമറി അവിടുത്തെ ഈ സിം ഉള്ളതും കൊണ്ട് അമ്മച്ചിനെ വിളിക്കാം. പടച്ചോനെ സീന് വൻ സീൻ. അത് ഫോൺ റിങ് ചെയ്ത് ഒച്ചേക്കുന്നുണ്ട് കേട്ടോ.
ഇപ്പൊ കാണാം മക്കളെ സീന്. ഫോൺ റിങ് ചെയ്യുന്ന ഒച്ചേക്കുന്നുണ്ട്. മമ്മ അസ്സലാമു അലൈക്കും. സുഖാണോ? ആരോടും മിണ്ടാണ്ട് മെല്ലെ വന്ന് വാതിലുറക്കി. ഇപ്പൊ കാണാട്ടോ മക്കളെ വരുന്ന ഒരാള്. സീനായി സീന്. ഇപ്പൊ വരും. ഇപ്പം വെച്ച് ഞെട്ടിപ്പ വാതിൽ ഉറക്കും വെച്ച് ആരും അറിയില്ല. അതെങ്ങനെയുണ്ട് സർപ്രൈസ്? പൊളിച്ചില്ലേ? നൈസ്. എന്താ വരുന്ന മച്ചി, ഇങ്ങോട്ട് നോക്കിക്കോളി, ഇങ്ങോട്ട് നോക്കിക്കോളി മക്കളെ സീന് ഇപ്പൊ കാണാം. കമോൺ മമ്മ, കമോൺ, നോക്കിക്കോളി. അസ്സലാമു അലൈക്കും അമ്മച്ചിയെ, സുഖാണോ മമ്മ? അസ്സലാമു അലൈക്കും. ചോന്നെ അപ്പിച്ച അസ്സലാമു അലൈക്കും. സുഖാണോ അപ്പിച്ച? നോക്കുന്നു ഗൈസ്. അപ്പിച്ചി ചോന്നെ അസ്സലാമു അലൈക്കും. എങ്ങനെ ഗൈസ്, ഉറക്കത്തിൽ നിന്ന് എണീച്ചിപ്പോ സമയം എത്രയായി എന്നറിയോ? കറക്റ്റ് സമയം കൂടെ നോക്കി രണ്ടാൾക്കാർ വന്നിരിക്കുന്നത്. സമയം എത്രയായി?
3:30 കഴിഞ്ഞ്.
സമയം ഇങ്ങോട്ട് നോക്കി 3:30 ആയിട്ടോ. യാ പോലെ സീന്.
കയ്യും കാലും വറക്കണ്.
ഞാനേ ഒന്ന് തുറന്നു നോക്കട്ടെ. ഇറ്റങ്ങളിവിടെ ഉറങ്ങും. അസ്സലാമു അലൈക്കും. അവിടെ ഉറങ്ങുന്ന ഇതൊരു ആമ്പ്രച്ചക്കനത് അവിടെ ഉറങ്ങുന്നത്, പെണ്ണവിടെ ഉറങ്ങുന്നത്, ആമൃത ഇവിടെ ഉറങ്ങുന്ന മച്ചോനെ. ഇറ്റങ്ങളെ നല്ല വിളിച്ചെണീപ്പിക്കാട്ടോ. അല്ല
എന്നെ എടുക്കുന്നില്ല.
അമ്മച്ചിന്റെ ഷർട്ടേ അമ്മച്ചിന്റെ ആമ്പിടും എന്റെ വേഗാരം എടുത്തിട്ട് പോ പുറത്തുനിന്ന്. അത്തേ അമ്മച്ചിന്റെ ഷൊത്തിന് സുഖാണോ? ഇങ്ങോട്ട് നോക്ക്, ഇതാരാണ്? സ്വത്തൊങ്ങ ആരാ വന്നിക്കണരി? ആരാ വന്നരി? ആരാ വന്നേ? അപ്പച്ചി വന്ന മുത്തിന് സന്തോഷായോ? കുക്കുർമാഞ്ഞി നോക്കട്ടെ ചോന്നെ. കുഞ്ഞിനെ എണീപ്പിച്ചാലോ? എണീപ്പിക്കട്ടെ? കുഞ്ഞ കുഞ്ഞി കുഞ്ഞി ഇവിടെ വന്നെടുക്കടി. കുഞ്ഞി സത്ത സത്ത കുഞ്ഞ അപ്പച്ചിന് മുത്തേദേ.
മുടി കുറച്ച് ചുള്ളനാണല്ലോ. കുഞ്ഞാ കുഞ്ഞാ, ഇതെന്താ ഇത്? കുഞ്ഞാ, ഇപ്പൊ എത്ര വായിച്ച സമയം? 3:30യോ? നോക്കട്ടെ. കുഞ്ഞാ, കുഞ്ഞി മോളെങ്ങോട്ട് നോക്ക്. ഇതാരാ നോക്ക്, കുഞ്ഞിനെ എണീപ്പിക്കാം. ഇങ്ങോട്ട് നോക്കടി. സുത്തുമാന്യ കുഞ്ഞ കുഞ്ഞെ സുത്തുമാന്യ ലിലി ലിലി.
എനിക്കും കൂടെ സർപ്രൈസ് ആയിപ്പോയല്ലേ. ഇഞ്ഞോടെങ്കിലും ഒന്ന് പറയാം.
മുത്തേ ചിച്ചു നോക്കണേ.
കളർ കളർ.
കുഞ്ഞാ മുത്തേ കുഞ്ഞാ അപ്പച്ചിന്റെ അത്തേ.
ഒച്ച.
ഞാനൊക്കെ തൊട്ടാദ്യം എണീച്ചിട്ടുണ്ടാവും.
അപ്പൊ ഗൈസ്, ഇനിയുള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആമ്പർ എണീറ്റ് ഉറക്കത്തുനിന്ന് ഇപ്പൊ സമയം എത്ര? 3 മണിയല്ലേ? ഇതാ കുഞ്ഞ് കുക്കുടുമണി എണീക്കുന്നുണ്ട്. അപ്പൊ ഗൈസ്, പറഞ്ഞിട്ട് വന്നിട്ടും ഇനി കുഞ്ഞോൾക്കും കൂടി സർപ്രൈസ് കൊടുത്തിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നാളെ ശിവരാത്രി അങ്ങോട്ട് സ്കൂളൊന്നും ഇല്ലല്ലോ. അപ്പൊ ഓക്കെ സെറ്റ് ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ഓക്കെ, മതി മതി. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ ഇന്നലെ രാത്രി പൊലച്ചക്ക് 3 മണിക്ക് കണ്ടോ പുരയിലെത്തി. ഭയങ്കരമായിട്ട് സർപ്രൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഒന്നൊന്നര സർപ്രൈസ് ആയിപ്പോയി. അപ്പം ഞാനിതാ ആമർ വേഗിൽ, ഞാനും ആമറും കുഞ്ഞു പെണ്ണും അങ്ങോട്ടൊക്കെ ഒരു ഹായ് പറയും. ഞാനും ആമറും കുഞ്ഞു പെണ്ണും കൂടി പിന്നെ കുഞ്ഞോൾക്ക്, ആമർ പോലെ ഒന്നും ഇങ്ങോട്ട് നിൽക്കേ, കുഞ്ഞോളോട് പറയല്ലേ കേട്ടോ, നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് കയറാം. ആമർ മുമ്പ് കൊണ്ടുപോകാനോട് പറഞ്ഞു. അപ്പം ഞങ്ങൾ കുഞ്ഞോൾക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് കയറല്ലേ കേട്ടോ, മിണ്ടാണ്ട് അപ്പച്ചി ആദ്യം കയറണോ. അങ്ങനെ ഞങ്ങൾ എന്താക്കാൻ പോവാണ്, സർപ്രൈസ് കൊടുക്കാൻ. കുഞ്ഞി സർപ്രൈസ്, ഞങ്ങൾ സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞുങ്ങളുടെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ സെറ്റ്, ബാക്കി നമുക്ക് അവിടെ വെച്ചിട്ട് കാണാം. ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ മെല്ലെ മുട്ടി ഡോറിന് മുട്ടി നോക്കട്ടെ, ഒരു സർപ്രൈസ്. ഡോർ തുറക്കുമ്പോൾ വരുന്നുണ്ട്. അസ്സലാമു അലൈക്കും. കേവൽ ഹാൽ കുക്കുടുമണി. സുഖാണോടാ ചക്ക? എന്താ വിശേഷം? ഹായ് കുഞ്ഞാച്ചേ. സുന്ദരിയായിട്ടുണ്ടല്ലോ. എന്താ വിശേഷം? സുഖാണോ? കുഞ്ഞേ കുഞ്ഞേ, ഇക്കാക്ക അന്തം വിട്ടിരിക്കുന്നൊക്കെ.